നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു കിടിലൻ നാരങ്ങ വെള്ളം. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പറ്റുന്ന ഒരു നാരങ്ങ വെള്ളമാണ്. എൻ്റെ ഫ്രണ്ട്സ് ഒരു ദിവസം വീട്ടിൽ വന്നപ്പോൾ അവർക്കിത് കുടിക്കാൻ കൊടുത്തിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ അങ്ങനെ അവരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം.
ആദ്യം തന്നെ മൂന്ന് ചെറുനാരങ്ങയുടെ നീര്, ഒരു അരപ്പിടി പുതിനയില, ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ഇഞ്ചി, അതിനെ ചെറിയ കഷ്ണമായിട്ട് മുറിച്ചിടണം കേട്ടോ. ഇനി ഒരു കാന്താരി മുളകിൻ്റെ ഒരു കുഞ്ഞ് കഷ്ണം, ഒരു നാലിലൊന്ന് പോർഷൻ, ഏതെങ്കിലും പച്ചമുളക് ആയാൽ മതി. ആ പച്ചമുളകിൻ്റെ ഒരു കുഞ്ഞ് പോർഷൻ ഇട്ടാൽ ജ്യൂസിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ ഉപ്പ്, മൂന്ന് ഗ്ലാസ് നാരങ്ങ വെള്ളം നമ്മൾ ഉണ്ടാക്കണേ. അതിന് വേണ്ട മൂന്ന് ഗ്ലാസ് വെള്ളം. ഇനി ഇതെല്ലാം കൂടെ നന്നായി അടിച്ചെടുക്കണം. മിക്സിയിൽ ആദ്യം നമ്മൾ ശരിക്കും അരയ്ക്കുന്ന പോലെ ഇട്ട് അരച്ചതിന് ശേഷം പൾസ് ഇട്ടിട്ട് ഇങ്ങനെ അടിച്ചെടുക്കണം. അപ്പം നന്നായി പതഞ്ഞിങ്ങനെ വരും. അതുപോലെ ചെയ്യണം. എത്ര ഗ്ലാസ് നാരങ്ങ വെള്ളമാണ് ഉണ്ടാക്കുന്നത് അത്രയും വെള്ളം ഒഴിച്ച് തന്നെ അടിച്ചെടുക്കണം കേട്ടോ. അല്ലാണ്ട് പിന്നെ വെള്ളം ആഡ് ചെയ്യാൻ പാടില്ല. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. മധുരം പോരാന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം.
നമ്മുടെ അടിപൊളി നാരങ്ങ വെള്ളം അങ്ങനെ റെഡിയായി. നല്ല ടേസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. സൂപ്പർ നാരങ്ങ വെള്ളം. വീഡിയോ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.